ഓണമെത്തി OCR-ഉം OPR-ഉം ഒഴിച്ചടിക്ക്, നാടാകെ വാറ്റടിച്ച് വാതുവെച്ച് വാളുവെക്ക്, ഷാപ്പിൽ കയറി സ്പിരിറ്റ് കലക്കും കള്ളു വാങ്ങി വലിച്ചടിക്ക്, മീൻചാറ് ഉപ്പ് നോക്കി നാക്ക് വെക്ക് നക്കി നോക്ക്, നാടാകെ വാളുവെക്ക്, ഉടുമുണ്ടഴിച്ച് തലയിൽ കെട്ടി കുടിച്ച് കുടിച്ച് വഴക്കടിക്ക്, ചറപറാന്ന് തെറി പറയ്, നാടാകെ വാളുവെക്ക്, ലഹരി മുക്കുമ്പോ നിലത്തിഴയി ഉരുണ്ട് പരണ്ട് പെടഞ്ഞു നീക്കി ഷാപ്പ് മുഴുവൻ എറിഞ്ഞുടക്ക്. ഓണമെത്തി OCR-ഉം OPR-ഉം ഒഴിച്ചടിക്ക്, നാടാകെ വാറ്റടിച്ച് വാതുവെച്ച് വാളുവെക്ക്, ഷാപ്പിൽ കയറി സ്പിരിറ്റ് കലക്കും കള്ളു വാങ്ങി വലിച്ചടിക്ക്, മീൻചാറ് ഉപ്പ് നോക്കി നാക്ക് വെച്ച് നക്കി നോക്ക്, നാടാകെ വാളുവെക്ക്, ഉടുമുണ്ടഴിച്ച് തലയിൽ കെട്ട് കുടിച്ച് കുടിച്ച് വഴക്കടിക്ക്, ചറപറാന്ന് തെറി പറയ്, നാടാകെ വാളുവെക്ക്, ലഹരി മുക്കുമ്പോ നിലത്തിഴയി ഉരുണ്ട് പരണ്ട്.